പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും അപായപ്പെടുത്തുന്ന വിധത്തിലുള്ള ഹിംസാത്മക സമീപനങ്ങളെ പ്രതിരോധിക്കാൻ പൊതുസമൂഹം സാംസ്കാരികമായി ശക്തിപ്പെടുത്തണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. തലക്കാട് ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും ലൈഫ് വീടുകളുടെ താക്കോൽദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഹിംസ എന്നത് ഒരു നോർമലൈസ് ചെയ്യപ്പെട്ട സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അത് നമ്മൾ ചെറുപ്പക്കാരെ മാത്രം കുറ്റം പറയണ്ട, വീട്ടിനകത്തും ഇല്ലേ? ഗാർഹിക പീഡനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിംസയല്ലേ? അടുത്ത കാലത്ത് ഒന്നിലധികം സ്ത്രീകൾ വീഡിയോയിലൂടെ ഈ പീഡനം, വീട്ടിലെ പ്രത്യേകിച്ച് ഭർത്തൃവീട്ടുകാരുടെ പീഡനം, ദേഹോപദ്രവം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്യാണെന്ന് പ്രഖ്യാപിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് ആത്മഹത്യ ചെയ്ത സംഭവങ്ങളുണ്ടായി. അതാ പ്രശ്നം. ഹിംസ സമൂഹത്തിൽ വ്യാപകമാവുന്നു. നമ്മളതിനെ ആ നിലയിൽ കാണണം. നിർഭാഗ്യവശാൽ കാണാൻ ശ്രമിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു കണ്ണിലൂടെ മാത്രമാണ്. ഇപ്പോൾ വയനാട് കോളേജിലെ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എങ്കിൽ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് അതിനെ ഒരു സങ്കുചിത രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലേക്ക് ചുരുക്കി അതിൽ നിന്ന് വല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള മട്ടിലായി അതിനെ അവതരിപ്പിച്ചത്.
സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ചെറിയ തർക്കങ്ങൾ പോലും വൻ സംഘർഷങ്ങളിലേക്കും മൃഗീയമായ അക്രമങ്ങളിലേക്കും എത്തിയിരിക്കുകയാണ്. വിദ്യാഭ്യാസപരമായി മുന്നേറിയിട്ടും പൊതുസമൂഹത്തിൽ ഇത്തരത്തിൽ ഹിംസാത്മക സമീപനങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്ന ആക്രമ സ്വഭാവമുള്ള വീഡിയോകൾ നിരന്തരം കണ്ട് മരവിച്ചതാകണം ഇത്തരം പ്രവർത്തനങ്ങൾ നിസ്സാരമായി കാണാൻ അവർക്ക് കഴിയുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സാംസ്കാരികമായ മുന്നേറ്റം കൂടിയേ തീരൂ. മറ്റുള്ളവരുടെ ആശയങ്ങളെ സഹിഷ്ണുതയോടെ കേൾക്കാൻ ഇതിലൂടെ സാധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. പഴയ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ സ്ഥലത്താണ് ജനകീയാസൂത്രണത്തിന്റെ ജനജൂബിലി സ്മാരകമായി സാംസ്കാരിക നിലയം ഒരുക്കിയിട്ടുള്ളത്. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് സ്മാരക മന്ദിരം ഒരുക്കിയിട്ടുള്ളത്. വായനശാല, മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് അനുയോജ്യമാകുന്ന വിധത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച നൂറ്റി അഞ്ച് വീടുകളുടെ താക്കോൽ കൈമാറും മന്ത്രി നിർവഹിച്ചു. ഭാഗത്തിൽ നാനൂറ്റി അൻപത്തൊമ്പത് വീടുകളുടെ അപേക്ഷയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് വീടുകളാണ് തലക്കാട് പഞ്ചായത്തിൽ കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. ബി പി അങ്ങാടി നടന്ന പരിപാടിയിൽ Kurukkoli Moideen M L A അധ്യക്ഷനായിരുന്നു. Tirur block panchayat president advocate U Zainuddin മുഖ്യാതിഥിയായി. തലക്കാട് ഗ്രാമപഞ്ചായത്ത് president P Pushpa, vice president A K Babu, Tirur block panchayat സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ടി ഇസ്മായിൽ, ടി കുമാരൻ, തലക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ T Anitha, Nusaiba Edathil, N P Sherifa B, ward അംഗം സൗദാമിനി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി മുഹമ്മദ് അലി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനു അലക്സ് എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ നാരായണൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു.
സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.